പരിശുദ്ധമായ റബീഉൽ അവ്വലിലേക്ക് നമ്മൾ കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനം ലോകം മുഴുവൻ കൊണ്ടാടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ ഒരു മാസം മുഴുവൻ ഇനി മൗലിദിന്റെയും അതുപോലെ തന്നെ മദ്ഹുകളുടെയും ഒരു കാലമാണ്. അതുപോലെ തന്നെ പിശാച് വല്ലാതെ വേദനിക്കുന്നൊരു സമയം കൂടെയാണ്. കൂടെ നമ്മുടെ നാട്ടിലെ പുത്തൻ വാദികളും. ഒരു തവണയെങ്കിലും നേരിട്ട് കാണാത്ത, ഒരു ചിത്രം പോലും കാണാത്തൊരു നേതാവിനെ ഇത്ര കാലം കഴിഞ്ഞിട്ടും അനുയായികൾ ഇങ്ങനെ നെഞ്ചേറ്റുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്തായിരിക്കും? ഒരു തവണ പോലും നമുക്ക് ആ നേതാവിനൊന്ന് സേവനം ചെയ്യാൻ അവസരം കിട്ടിയിട്ടില്ല. എത്രയോ സ്വഹാബികൾ സേവനം ചെയ്തു കൊടുത്ത കഥകളൊക്കെ കേൾക്കുമ്പോൾ കണ്ണീരണിയിക്കുക എന്നല്ലാതെ നമുക്ക് മറ്റൊന്നും ചെയ്യാനുണ്ടാവാറില്ല. എന്നാൽ ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു നമുക്കൊക്കെ സമാധാനിക്കാൻ പറ്റുന്നൊരു വരി ബുർദയിൽ കൊണ്ടുവരുന്നുണ്ട്. ആ വരി ഇങ്ങനെയാണ്:
خدمته بمديح أستقيل به ذنوب عمر مضى في الشعر والخدم.
ഇമാം ബൂസ്വീരി തങ്ങൾ പറയുന്നത് ഖദംതുഹു ബിമദീഹിൻ, ഈ മദ്ഹ് ക്രോഡീകരിക്കുന്നതിലൂടെ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സേവനം ചെയ്യാണ് എന്നാണ്. ബുർദ ക്രോഡീകരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള സേവനമായിട്ടാണ്. അപ്പൊ നമ്മളും ഈ മാസത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ മൗലിദ് ഓതി അവിടുത്തെ മദ്ഹുകൾ പറഞ്ഞ് നമ്മുടെ വീടും അതുപോലെ തന്നെ നാടും നല്ല രൂപത്തിൽ അലങ്കരിച്ച് അതിനുവേണ്ടി ഒരുങ്ങിയാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള സേവനം തന്നെയാണ്. ഒരു ഗ്ലാസ് വെള്ളം പോലും നമ്മൾ ആ നേതാവിന് എടുത്തു കൊടുത്തിട്ടില്ല, ഭക്ഷണം എടുത്തു കൊടുത്തിട്ടില്ല, അവിടുത്തെ വസ്ത്രം അലക്കി കൊടുത്തിട്ടില്ല, അവിടുന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ നമ്മൾ ചെരുപ്പ് വെച്ച് കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരു ഹിദ്മത്തും നമ്മൾ ആ നേതാവിന് ചെയ്തിട്ടില്ല, അതിനുള്ള ഭാഗ്യം നമുക്ക് ലഭിച്ചിട്ടില്ല. എന്നാൽ ഈ കാലഘട്ടത്തിലും ഈ രൂപത്തിലുള്ള മദ്ഹ് ചൊല്ലിക്കൊണ്ട് അവിടത്തേക്ക് സേവനം ചെയ്യാൻ ഒരുപാട് അവസരങ്ങൾ നമുക്കുണ്ട്. ഇമാം ബൂസ്വീരി തങ്ങൾ ശേഷം വിശദീകരിക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്, ഈ ഹിദ്മത്ത് ചെയ്യുന്നത് എന്തിനാണ്? അസ്തഖീലു ബിഹി, അതിലൂടെ എനിക്ക് പുറത്തു കിട്ടാനാണ്. എന്ത് പുറത്തു കിട്ടാൻ? ദുനൂബ ഉംരിൻ മളാ ഫി ശഅരി വൽ ഖിദമി, എൻ്റെ കഴിഞ്ഞുപോയ കാലത്തെ ദോഷങ്ങളൊക്കെ എനിക്കതിലൂടെ പുറത്തു കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയുള്ള ഒരു കാര്യം ചെയ്യുന്നത് എന്ന് ഇമാം ബൂസ്വീരി തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പൊ നമ്മളും ആ ഒരു പാത തന്നെയാണ് സ്വീകരിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹബത്തിലായിട്ടുള്ളൊരു ജീവിതവും അവിടുത്തെ നെതറിലായിട്ടുള്ളൊരു മരണവും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.